പരശുരാമൻ സ്ഥാപിച്ച കാവാണ് ഇരിങ്ങോൾ എന്നാണ് വിശ്വാസം. പരശുരാമന്റെ നൂറ്റെട്ട് ദുർഗാ ദേവാലയങ്ങളിൽ ഒന്നാണിത്. രാവിലെ സരസ്വതിയായും ഉച്ചയ്ക്ക് വനദുർഗയായും രാത്രി ഭദ്രകാളി രൂപത്തിലുമാണ് ദേവി ഇവിടെ കാണപ്പെടുന്നത്.
ഇവിടെ ദേവി ശരിക്കും സ്വയംഭൂവാണ്. ഇവിടെ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദേവി ഇവിടെ കാട്ടിൽ പുല്ലരിയാൻ വന്ന ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ദേവിയുടെ ചൈതന്യ രൂപത്തിലുള്ള കല്ലിൽ അറിയാതെ അരിവാൾ കൊണ്ട് ഉരസുകയും അത് അങ്ങനെ ചോര കാണുകയും തൊട്ടടുത്തുള്ള നാഗഞ്ചേരി ബ്രാഹ്മണരായുള്ള നാഗഞ്ചേരി മനയിൽ പോയി പറയും. അവർ വന്ന് ആദ്യം കല്ലിലൊരു ദൈവശക്തി ഉണ്ടെന്ന് അവർക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അന്നേരം കൈ കെട്ടിയ സാധനം ശർക്കരയായിരുന്നു. അപ്പോൾ ചിരട്ടയിൽ ശർക്കര ദേവിക്ക് നിവേദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ശർക്കര നിവേദ്യമാണ്. ദേവീനെ അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ ദേവിക്ക് കൊടുക്കുന്ന ശർക്കര നിവേദ്യമാണ്. രാവിലെ അഞ്ച് മണിക്ക് നട പറഞ്ഞ അഭിഷേകം വെറും പച്ചവെള്ളത്തിൽ മാത്രമേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ അടുത്ത ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വിത്തിടൽ ചടങ്ങ് എന്ന് പറഞ്ഞ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇതേ സ്ഥലത്ത് വന്ന് ഒരു മുടിയഴിച്ചിട്ട് പാട്ടൊക്കെ ഉണ്ട്. എന്നാൽ അവർ വന്നതിന് ശേഷം മാത്രമാണ് നട അടയ്ക്കുകയുള്ളൂ. വിത്തിടൽ ചടങ്ങ് എന്ന് പറഞ്ഞാൽ അവരെ ഒരു കറ്റ നെല്ലുമായിട്ട് വന്ന് അവർ രണ്ടുമൂന്ന് കുടുംബക്കാരുണ്ട്. അവർ അവരുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ കൂടി വ്രതത്തോടു കൂടി അവർ തന്നെ അവരുടെ പതിയെന്നാ പറയണം. അവരുടെ വീട്ടിൽ കൂടി അവർ അവിടെ ഭയങ്കര സദ്യയൊക്കെ നടത്തി പിറ്റേ ദിവസം ഇവിടെ നിന്ന് ഇങ്ങനെ കുടതുള്ളലും പാട്ടുമൊക്കെ ആയിട്ട് തുടികൊട്ട് പാട്ടുമൊക്കെ ആയിട്ട് ഇവിടെ വന്ന് പെണ്ണുങ്ങൾ മുടിയടിച്ചിട്ട് ഇവിടെ ഈ സ്ഥലത്ത് പാടും. അന്ന് അവർ അവരത് അതിനുശേഷം മുറ്റത്തേക്ക് കിടക്കും. മുറ്റത്തെ ഒരു പറയൽ പറയും, കുറേ കുറേ ദക്ഷിണയൊക്കെ അവിടെ വയ്ക്കും. ദേവിക്ക് മൂന്ന് പ്രദക്ഷിണം വെച്ച് അകത്ത് പോയി തൊഴും. അന്ന് അവർ വന്നതിന് ശേഷം മാത്രമാണ് ഇവിടെ നട അടയ്ക്കുള്ളൂ. മാത്രമല്ല അവർക്ക് ഇവിടുന്ന് ഉണക്കരിച്ചോറ് കൊടുക്കും, പിന്നെ എണ്ണ കൊടുക്കും. ഈ ഉണക്കരിച്ചോറ് അവർ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഉണക്കി സൂക്ഷിക്കും. അതായത് കഴിച്ചാൽ അവർ അസുഖം മാറുമെന്നാണ് അവരുടെ വിശ്വാസം.